ഒരു ചരിത്രം നടക്കാൻ പോവുകയാണ് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ. അതെ, 6 സീസൺസ് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇനി പൊടി പൂരമാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഇന്ന് കൊച്ചിയിൽ വെച്ചൊരു മീറ്റപ്പ് ബിഗ് ബോസിന്റെ 1 2 3 4 5 6 സീസൺസിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിനകത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളെ കുറിച്ച് ആർക്കും എന്താ പറയുക, ആരും ഇതുവരെ എന്താണ് ഏതാണെന്നുള്ള കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എന്തിനാണ് ഇവരിങ്ങനെ മീറ്റപ്പ് കൂടിയത്? അത് വെറും ഒരു സിമ്പിൾ മീറ്റപ്പ് അല്ല, ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എല്ലാവരുടെ ഒത്തുകൂടിയതല്ല. അതിനകത്ത് കുറേ ഡിസിഷൻസ് എടുത്തിട്ടുണ്ട്, കുറേ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എന്താണത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനടുപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചരിത്രമാണ്. കാരണം ഇന്ത്യയിലെ 7 ഭാഷകളോളം ബിഗ് ബോസ് ഉണ്ടെങ്കിലും ഈ പറയുന്ന എല്ലാ സീസൺസിലെ കണ്ടസ്റ്റൻസും കൂടി ചേർന്ന് നിന്ന് ഒരു ഒത്തൊരുമ ഇന്ന് വരെ വന്നിട്ടില്ല. ഒരു ഒത്തൊരുമ വന്നിട്ടില്ല. കാരണം അതിനകത്ത് അടിയും ബഹളവും, ഓരോ സീസൺ അപ്പുറത്തെ സീസണോട്ട് അടിയും ബഹളവും. ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ പോയി കണ്ട് എടുത്താണ് അടി, എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഓൺലൈനിലിരുന്നല്ല, പോയി നേരിട്ടാണ് അടി കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മലയാളം ബിഗ് ബോസിലെ 6 സീസൺസും കൂടി, 6 സീസൺസിലെ കണ്ടസ്റ്റൻസും കൂടി ക്രോഡീകരിച്ച് അല്ലെ എന്താ പറയുക, എല്ലാവരോടും നിന്നുകൊണ്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുകയാണ്. ഒരു അസോസിയേഷൻ പോലെ. നമ്മുടെ അമ്മയൊക്കെ ഇല്ലേ, മഴവിൽ മനോരമയില ഒരു പ്രോഗ്രാമൊക്കെ വരുമല്ലോ ഇങ്ങനെ അമ്മയുടെ ബേസിസിൽ. അങ്ങനെ നമ്മുടെ മൂവിയിലെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു അമ്മ ഇനിഷ്യേറ്റീവ് നടത്തത്തില്ലേ, സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റുകളും കൂടെ ചേർന്നിട്ടുള്ള അമ്മ, അതുപോലെ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് ബിഗ് ബോസിന്റെ ഒരു ഇനിഷ്യേറ്റീവ് വരികയാണ്. എന്താണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കറിയാം, ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സീസൺസ് കഴിയുമ്പോൾ, ഇപ്പം സീസൺ 6 കഴിഞ്ഞു, അടുത്ത സീസൺ 7 വരുന്നത് വരെ ഇവർക്ക് ഭയങ്കര വാല്യൂ ആണ്, ഭയങ്കര വാല്യൂ ആണ്. ഈ വാല്യൂ പുതിയ സീസൺ തുടങ്ങുമ്പോൾ മൊത്തം ഇടിഞ്ഞു പോകും, പിന്നെ എല്ലാവരും കൂടെ അവരെ പിറകിലോട്ട് പോകും. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് പഴയ ആൾക്കാരുടെ ഓപ്പർച്യൂണിറ്റീസ് നശിച്ചു പോകും, അല്ലെങ്കിൽ കുറഞ്ഞു പോകും. നമുക്ക് അറിയാവുന്ന സംഭവമാണ്. എല്ലാവരും ബിഗ് ബോസിൽ വരുന്നത് ഫെയിമിനും അവരുടെ മുന്നോട്ടുള്ള ഓരോ വർക്കുകൾക്ക് വേണ്ടിയും ഓപ്പർച്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താണ്? നമ്മുടെ മലയാളം ബിഗ് ബോസിൽ നടക്കുന്ന ഒരു പ്രധാന സംഭവം, ഹിന്ദിയിലും തമിഴിലൊന്നും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ മലയാളത്തിൽ നടക്കുന്ന ഒരു പ്രധാന സംഭവമാണ് ബിഗ് ബോസ് വരുന്നു, ആ ഒരു സീസൺ കഴിയുന്നു, 10 മാസം അവരെ എടുത്ത് തലയിൽ വെക്കുന്നു, 11-ാമത്തെ മാസം പുതിയ ആൾക്കാരുടെ പിറകിലോട്ട് ആളുകൾ പോകുന്നു. പഴയ സീസൺസിലെ ആൾക്കാർക്ക് പുല്ല് വില, വിന്നേഴ്സിനും റണ്ണറപ്പിനും ഫസ്റ്റ് വീക്ക് ഔട്ടായാലും ലാസ്റ്റ് വീക്ക് ഔട്ടായാലും എല്ലാവർക്കും പുല്ല് വില. അപ്പം ആ ഒരു ഇത് അവരുടെ ഓപ്പർച്യൂണിറ്റികളൊക്കെ തന്നെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റികളൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് ചരിത്രമാണെന്ന് ഞാൻ പറയാൻ കാരണം, ഇതവര് ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയർ ബൈ ഇയർ ആയിട്ട് ഇവരുടെ ഫെയിം മാറി മാറി വരും. പുതിയ പുതിയ ആൾക്കാർക്കായിരിക്കും ഫെയിം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ 6 സീസൺസിലെ, ഇപ്പൊ 6 സീസൺസ് കഴിഞ്ഞു, ഈ 6 സീസൺസിലെ ആൾക്കാരും കൂടി നിന്ന് വർക്ക് ചെയ്യുമ്പോൾ, ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും. മെയിൻലി ഇപ്പൊ സീസൺ 6 കഴിഞ്ഞതുകൊണ്ട് തന്നെ സീസൺ 6-ലെ എല്ലാ കണ്ടസ്റ്റൻസിനും ഫെയിം ഉണ്ട്. ഈ എല്ലാ കണ്ടസ്റ്റൻസും കൂടി നിൽക്കുമ്പോൾ ഇവരുടെ പിന്നിലൊരു ഗ്രൂപ്പായിട്ട് ബാക്കി 5 സീസൺസിലെ ആൾക്കാർ നിൽക്കുമ്പോൾ ഈ മുന്നിൽ നിൽക്കുന്ന സീസൺ 6-ലെ ആൾക്കാർക്കും പിറകിൽ നിൽക്കുന്ന 5, 4, 3 എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിറകിൽ നിൽക്കുന്ന ആൾക്കാർക്കും മുഴുവൻ അതൊരു ഗുണമാണ്. അതൊരു ഗുണമാണ്. അതായത് ഇവരിപ്പോൾ ഒരു വർക്ക് പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ആ സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് അല്ലെങ്കിൽ ഇന്ന സ്റ്റേജ് ഷോകൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി നിൽക്കുമ്പോൾ, ഒരു ടീം വർക്കായി നിൽക്കുമ്പോൾ ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസിന് ഇത് ഭയങ്കര വാല്യൂ ആയിട്ടും അതല്ലെങ്കിൽ എക്കാലം ഇത് നിലനിന്ന് പോകുന്നതുമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. അപ്പൊ നമുക്കൊരു സംശയം തോന്നും, ഇപ്പൊ എനിക്ക് ഫെയിം കിട്ടി നിൽക്കുവാണെങ്കിൽ ആ എൻ്റെ ഫെയിം വെച്ച് കുറച്ചുകൂടി സപ്പോർട്ട് അവർക്ക് കിട്ടും എന്നുള്ള ഒരു ലെവലല്ല. അത് പേഴ്സണലി അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾ സമ്മതിക്കുമോ? ഇപ്പൊ സീസൺ 6-ൽ ജിൻഡോ സമ്മതിക്കുമോ? അല്ലെങ്കിൽ സായി സമ്മതിക്കുമോ? സിജോ സമ്മതിക്കുമോ? ഗബ്രി, ജാസിൻ ഇവരൊക്കെ സമ്മതിക്കുമോ? ഇവരൊക്കെ നല്ല ഫെയിമിൽ നിൽക്കണേണ്, എന്തിനാണ് നമ്മളിപ്പോ നിന്നുകൊണ്ട് ഈ ബാക്കിയുള്ളവർക്ക് വർക്ക് പിടിച്ചു കൊടുക്കേണ്ട കാര്യം എന്തിനാണ്? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ എന്ന് ചിന്തിക്കാം. പക്ഷെ ചിന്തിക്കൂല. കാരണം നെക്സ്റ്റ് സീസൺ വരുമ്പോൾ ഇവർക്കറിയാം 5-6 മാസം കഴിയുമ്പോൾ ഇത് മൊത്തം ഇടിഞ്ഞു പോകും. അപ്പൊ അങ്ങനെ ഇടിഞ്ഞു പോവാതിരിക്കണമെങ്കിൽ ഇവരിപ്പോ പിറകിലുള്ളവർക്കൊരു പിന്താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സീസൺ വരും, ആ സീസണിലെ കണ്ടസ്റ്റൻസ് ഈ അസോസിയേഷനിൽ അംഗങ്ങളാവും, ഈ ഇനിഷ്യേറ്റീവിൽ അവരും വരും. അവരുടെ ബലം കൊണ്ട് സീസൺ 7-ന്റെ ബലം കൊണ്ട് 6 പിടിച്ചു നിൽക്കും, സീസൺ 8 വരുമ്പോൾ അതിന്റെ ബലം കൊണ്ട് 7 പിടിച്ചു നിൽക്കും. മനസ്സിലായോ? അതാണ് ഈ കളി. ഇനി ഇതിനകത്ത് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് അപ്പൊ ബെനിഫിറ്റ് ആണ്. ബെനിഫിറ്റ് നല്ല രീതിയിൽ അവരുടെ ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ബെനിഫിറ്റ്സ് കിട്ടും. ഒരു കോർപ്പറേറ്റ് ഷോ ഇപ്പോൾ ഒരാൾ നമ്മുടെ സീസൺ 6-ലെ ഒരാൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് ഈ സീസൺ 5-ലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ 4-ലുള്ള 3-ലുള്ള ഒക്കെ ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനായിട്ട് ഉപകരിക്കും. ഇവരുടെ പ്ലാനുകൾ, നിലവിലെ പ്ലാനുകൾ, വെബ് സീരീസുകൾ, പുതിയ വെബ് സീരീസുകളിലൂടെ നമ്മുടെ ബിഗ് ബോസിലെ താരങ്ങളുടെ ഈ പറയുന്ന ഫെയിം നഷ്ടപ്പെട്ടു പോയതും അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു പോയതും നിലനിൽക്കുന്നവരുമായിട്ട് ഇവരുടെ ഇപ്പോൾ വെബ് സീരീസ്, ഇപ്പോൾ ഒരു പുതിയൊരു വെബ് സീരീസ് വരുമ്പോൾ സീസൺ 6-ലെ ഒരാളുടെ കൂടെ സീസൺ 3-ലെ ഒരാളെ കൂടി വെക്കുമ്പോൾ അതൊരു പവറാണ്. ദേ നോക്ക്, നമ്മുടെ സീസൺ 3-ലെ ആൾ വീണ്ടും പൊങ്ങി വന്നു എന്നവിടെ പറയും. മനസ്സിലായോ? അതുപോലെ വെബ് സീരീസുകൾ വീണ്ടും ഇവർ കൊണ്ടുവരികയാണ്. ബിഗ് ബോസിലെ താരങ്ങളൊക്കെ വെച്ചിട്ടുള്ള വെബ് സീരീസുകളൊക്കെ നമുക്കിനി കാണാം. അപ്പം വെബ് സീരീസ് ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, ഇതിന്റെ അസോസിയേഷന്റെ പേരും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നാണ് അറിയുന്നത്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഇവരൊരു പേജ് ലോഞ്ച് ചെയ്യും. പിന്നെ ഇവർക്ക് സ്റ്റേജ് ഷോസ് ഇവർ ഒരുമിച്ച് വർക്കായിട്ട് എടുക്കും. യൂട്യൂബ് ചാനൽ ഇവർക്കുണ്ടാവും. നമ്മുടെ ഒരു കൂട്ടായ്മയാണിത്. അമ്മ പോലെ തന്നെ, അമ്മ സംഘടന പോലെ തന്നെ ഇത് മറ്റൊരു കൂട്ടായ്മയാണ്. പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ് ഇവരിതിനകത്തൂടി ചെയ്യുന്ന ഒരു പരിപാടി. അപ്പം ഇവരുടെ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഓരോ മാസവും ഇത്ര ഇത്ര റീലുകൾ വീതം അല്ലെങ്കിൽ ഇത്ര ഇത്ര സംഭവങ്ങൾ വീതം എന്നുള്ള ലെവലിൽ ഇവർ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ബിൽഡ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരു യൂട്യൂബ് പേജ് ബിൽഡ് ചെയ്യുകയും വഴി അതിലൂടെ ഇവർക്ക് കിട്ടുന്ന മോണിറ്റൈസേഷനിലൂടെ കിട്ടുന്ന എമൗണ്ട് വഴി പല പല കാര്യങ്ങൾക്കും ഇവർക്ക് യൂസ് ചെയ്യാനും അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് ചെയ്യാനും അത് ഓപ്പർച്യൂണിറ്റീസിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു വഴി കൂടിയാണ് ഈ പറയുന്ന സംഭവം. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഒരു സൂപ്പർ സാധനമായിട്ട് തോന്നി. ഇത് ആരാണ് ഇതിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം എന്നൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തതെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും ഇത് സംഗതി സൂപ്പർ ആവും. സംഗതി സൂപ്പർ ആവുന്ന ഒരു സാധനമാണ്. കാരണം ഓരോ വർഷം ഈ പറഞ്ഞ പോലെ ഫെയിം മാറി മാറി വരുമ്പം ആ ഫെയിമിന്റെ ബലം കൊണ്ട് ബാക്കിയുള്ളവർ ഫുൾ പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A great thing. അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നമ്മളെ ബിഗ് ബോസ് കാരണം അത്രയും വലിയൊരു ഉപയോഗം ഉണ്ടായി. ഇനി ഇന്ന് കുറേ പേര് കൊച്ചിയിലായിരുന്നു ഇത് ഉണ്ടായിരുന്നത്, അപ്പം മീറ്റപ്പ് ഉണ്ടായിരുന്നത്. എനിക്കൊന്ന് മീഡിയ ഒന്നും അലൗഡ് അല്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്കറിയാൻ പറ്റിയത് സായിയുടെ യൂട്യൂബ് ചാനലിലായിരിക്കും മിക്കവാറും വരുന്നത്. സായിയുടെ, നമ്മുടെ സീസൺ 6-ലെ സായിയുടെ യൂട്യൂബ് ചാനലിലായിരിക്കും നാളെയോ മറ്റന്നാളെയൊക്കെ ആയിട്ട് ചിലപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയും സായി. കാരണം എനിക്ക് തോന്നുന്നു സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടുന്ന സാധനം സായി ഇടുന്നതാണ്, അല്ലെങ്കിൽ ജാസ്മിൻ ഇടുന്നതാണ്. അപ്പം യൂട്യൂബ് ചാനൽ, അപ്പൊ ജാസ്മിൻ ഒത്തിരി നെഗറ്റീവ് ഒക്കെ ആയിരിക്കുന്നതുകൊണ്ട് വ്യൂ വരുമോ എന്ന് എനിക്കറിയില്ല. സായിക്കും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വ്യൂ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സായിയുടെ യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും ഇങ്ങനെ ഒരു സാധനം അവർ ലോഞ്ച് ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം ഒഫീഷ്യലി പറയാൻ പോകുന്നത്. ഇന്ന് അതിന്റെ മീറ്റപ്പ് ആയിരുന്നല്ലോ, അത് പറയാൻ പോകുന്നത് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. നമുക്ക് നോക്കാം. ഇനി ഇന്ന് ഒത്തിരി പേര് അവിടെ ലൈവായിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഈ പറഞ്ഞ പോലെ ഓൺലൈനിൽ ഗൂഗിൾ മീറ്റ് വഴി ജോയിൻ ചെയ്തവരുണ്ടായിരുന്നു. നമ്മുടെ ദിയാസന സീസൺ 1-ലെ ദിയ, ഞാൻ കുറെ പേരുടെ പേര് പറഞ്ഞുതരാം, ഒത്തിരി പേരുണ്ട് ഇന്ന് ഉണ്ടായിരുന്ന കുറെ പേരുടെ പേര് പറഞ്ഞുതരാം. ദിയാസന, പാഷാണ ഷാജി, പോളിഫിറോസ്, അനൂപ് സീസൺ 3-ൽ അനൂപ്, മെജീഷ്യൻ അശ്വിൻ വിജയ്, ശോഭ വിശ്വനാഥ്, അഖിൽ മാരാർ, ഗോപിക, പിന്നെ സിജോ, നന്ദന, സായി, അപ്സര, ജാസ്മിൻ, ഗബ്രി, റസ്മിൻ, നിഷാന, അഭിഷേക് ജയദീപ്, ജാൻമണി, ജിൻഡോ ഉണ്ടെന്നാണ് തോന്നുന്നത്, ജിൻഡോ. പിന്നെ ഓൺലൈനിൽ മനീഷ, ഞാൻ കുറെ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓൺലൈനിലും കുറച്ച് പേരുണ്ടായിരുന്നു. കുറേ താരങ്ങൾ, നമ്മുടെ പഴയ സീസൺസിലെ കുറേ താരങ്ങൾ ഈ പറയുന്ന പോലെ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്തതോ സ്ഥലത്തില്ലാത്തതോ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഓൺലൈനിൽ ഗൂഗിൾ മീറ്റ് വഴി അവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സെറീന, ദീപൻ, ശാലിനി, മനീഷ, പിന്നെ പ്രദീപ്, രതീഷ് കുമാർ, പിന്നെ നമ്മുടെ അഞ്ജലി, സീസൺ 1-ലെ ട്രാൻസ്വുമൺ അഞ്ജലി, പിന്നെ ഉണ്ടായിരുന്നു ആൾക്കാർ ഷിജു. അപ്പൊ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നൊരു സംഭവമാണ്. നേരിട്ടല്ല എങ്കിൽ കൂടിയും ഓൺലൈനിലൂടെ ഇവരെല്ലാവരും മീറ്റിംഗ് ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫർദർ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കറിയുന്ന മിക്കവാറും ഒരു സെക്രട്ടറിയും പ്രസിഡന്റിനെയും ഒക്കെ തൽക്കാലം അവരവിടെ വെക്കും. അതിലൊക്കെ പിന്നീട് മാറുമായിരിക്കും. എന്നാലും നിലവിൽ ഇതാണ് സംഭവം. കുറെ പേര് ചോദിക്കുന്നുണ്ട് അത് എന്താ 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 സംഭവം, മീറ്റപ്പ് ആണോ? ഇതാണ് ആ മീറ്റപ്പിന്റെ സംഭവം യഥാർത്ഥ പിറകിൽ നടക്കുന്നത്. അപ്പം 6 സീസൺസിലെ താരങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സാധനമാണ്. മാത്രമല്ല ഇതിന് നമുക്ക് കണ്ടന്റാണ്. കാരണം ഈ പറഞ്ഞ അമ്മയ്ക്കകത്ത് തന്നെ ഒത്തിരി അടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്തും വാക്കുതർക്കങ്ങളും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, നല്ല രീതിക്ക് മുന്നോട്ടോട്ടെ. വളരെ നല്ലൊരു കാര്യമാണ്. ആര് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തതായാലും സൂപ്പർ ആയിരിക്കും.
എനിവേ, ഇതാണ് ആ ഒരു സംഭവം. അപ്പൊ എനിക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി, അതാണ് ഞാൻ ഇപ്പം തന്നെ വന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.